എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സാധാരണ നമ്മൾ നിഫ്റ്റിയുടെ കൂടെയാണ് ബാങ്ക് നിഫ്റ്റി പറയുന്നത്. ഇന്ന് നിഫ്റ്റിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കത്തിയൊന്നും വെക്കില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നിഫ്റ്റി ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഒരു 10 മിനിറ്റോളം അതിനകത്ത് കത്തി വെച്ച് പോയി. അപ്പോൾ ബാങ്ക് നിഫ്റ്റി ഒപ്പത്തിനാണ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ മറന്നുപോയി. അപ്പോൾ അത് ക്ലോസ് ചെയ്തപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ബാങ്ക് നിഫ്റ്റി പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് പിന്നെ രണ്ടാമത് വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മാർക്കറ്റ് നിൽക്കുന്നത് 51,925-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്, കൺസോൾട്ടേഷൻ സോണിലാണ്. അപ്പോൾ നമുക്ക് വലിയ ടെൻഷനോ വലിച്ചു വാരി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. 51,805 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 51,480-ലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അതിനിടക്ക് 51,707 ഒരു 51,707 51,675 എന്നുള്ള അവിടെ ഒരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ മൈൻഡിൽ വെക്കണം. അതിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് അഗെയിൻ ഒരു ഡൗൺ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഡൗൺ സൈഡിലേക്ക് വേണ്ടി നമുക്ക് പറയാനായിട്ടുള്ളത്. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ 52,000 എന്നുള്ളത് പറഞ്ഞത് വളരെ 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 സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പതുക്കെ പതുക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ളത് 52,500-ലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ട്, 52,500-ലേക്കാണ് മൂവ് ചെയ്യാനായിട്ട് കിടക്കണേ. അത് പതുക്കെ പതുക്കെ പോകുള്ളൂ. അത് നമ്മുടെ RSIയും കൂടെ അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ വലിയ മൂവ്മെൻറ്റും വലിയ ബ്രേക്ക് ഔട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ലാത്തത്രയും കാലം നമ്മൾ ഈ ഒരു ലൈനായിരിക്കും നമ്മൾ ഒരു മൂവ്മെൻ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ഇൻഡെക്സിൻ്റെ ചാർട്ടിലേക്ക് പോകുമ്പോൾ നിഫ്റ്റിയുടെ ഒരു 10 ലാസ്റ്റത്തെ ഒരു 8 മിനിറ്റ് ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. എൻ്റെ വളരെ സത്യസന്ധമായിട്ട് ഞാൻ കുറച്ച് കത്തി അതിനകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ബാങ്ക് നിഫ്റ്റി കാണുന്നവർ അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കണേ. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ പഴയ കുറേ ലൈനൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ എന്തായാലും മേളിലോട്ടും താഴത്തോട്ടുള്ള ആരോ വരക്കണ കാരണം എവിടെയെങ്കിലും ചെന്ന് ഇടിക്കുന്നുണ്ട്. ഇടിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എവിടെയെങ്കിലും ചെന്ന് ഇടിക്കുന്നുണ്ടല്ലോ. കാരണം മേളിലും താഴെ ഞാൻ ആരോ വരക്കുന്നുണ്ട്. അപ്പോൾ വൈകിട്ട് എവിടെയെങ്കിലും ചെന്ന് ഇടിക്കാതിരിക്കില്ലല്ലോ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 51,896-ലാണ്. ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്, 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. അപ്പോൾ നമ്മൾ 51,756 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് നമ്മൾ 51,322-ലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നേരെ അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഏത് ഭാഗം കഴിഞ്ഞിട്ടാണ് 51,961 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് 52,031-ലേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതും കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ മാർക്കറ്റ് കണ്ടിന്യൂഷൻ ഒരു അപ് സൈഡിലേക്ക് പോകത്തുള്ളൂ. അത് RSIയുടെ ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ തീരുമാനിക്കത്തുള്ളൂ എവിടം വരെ പോകും, എവിടെയൊക്കെ റിവേഴ്സ് ആവും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ 50 മിനിറ്റ്സിൽ നിന്ന് 2 മിനിറ്റ് വരെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ബാങ്ക് നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രൈക്ക് ഒന്ന് നോക്കാം. സ്ട്രൈക്ക് സിയിൽ വന്നിട്ട് 51,500, 51,600, 51,800. പിന്നെ തീരെ ഫണ്ട് കുറവുള്ളവർ 52,000 നോക്കിയാലും വിഷയമില്ല. പിയുടെ കേസിൽ 52,000 കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യണതാണ് നല്ലത്. പിന്നെ ഫണ്ട് കുറവുള്ളവർ 51,800-ഓ 51,700-ഓ ഒക്കെ നോക്കിയാലും വലിയ തെറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി വ്യക്തിപരമായിട്ടുള്ള ഒരു അനലൈസിങ്ങിന് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.